ഏതായാലും ഇന്നലത്തെ എപ്പിസോഡ് മുഴുവൻ അത് സിബിനുള്ളതായിരുന്നു. ജാസ്മിന് ശരിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു എപ്പിസോഡും. ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രമോ കണ്ടതിൽ നിന്നും ജാസ്മിനോട് ഹൈജീനെ പറ്റി ചോദിക്കുന്ന ലാലേട്ടനെയാണ് പ്രമോയിൽ കാണാൻ സാധിക്കുന്നത്. ചെരുപ്പ് ധരിക്കാതെ ബാത്റൂമിൽ പോയിട്ട് തിരികെ വരുന്ന ജാസ്മിൻ ബെഡിലും അതുപോലെ തന്നെ സോഫയിലും ഒക്കെ അതേ കാലോട് കൂടിയാണ് കയറിയിരിക്കുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ വിശദമായിട്ട് ആ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ഇതേ ചൊല്ലി ജിന്റോയും ജാസ്മിനും തമ്മിൽ ഒരു തർക്കവും ഉണ്ടാവുന്നുണ്ട്. ക്യാപ്റ്റനായ ജിന്റോ ജാസ്മിനോട് ഇക്കാര്യം പറയുമ്പോൾ വളരെ ദാക്ഷ്യത്തോടു കൂടി തിരിച്ച് മറുപടി പറയുന്ന ജാസ്മിനെയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ലാലേട്ടൻ അക്കാര്യം ചോദിക്കുന്നു. ജാസ്മിൻ പറയുന്നത് എനിക്ക് കംഫർട്ട് ചെരുപ്പിടാത്തതാണ് ലാലേട്ട എന്ന്. നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നടക്കാൻ പറ്റുന്ന സ്ഥലമാണോ ബിഗ് ബോസ് വീട് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ ഇങ്ങനെയും കൂടെ ലാലേട്ടനോട് പറയുകയാണ്, എന്നെ മാത്രം എയിം ചെയ്താണ് പറയുന്നത്, ഇവിടെ മറ്റു പലരും ചെരുപ്പിടാതെ നടക്കുന്നുണ്ടെന്ന്. ജാസ്മിന്റെ കാര്യം എടുക്കുമ്പോൾ എല്ലാം ഇങ്ങനെയാണ്. ജാസ്മിന്റെ എന്ത് തെറ്റ് ചൂണ്ടിക്കാട്ടിയാലും ജാസ്മിൻ മറ്റുള്ളവരുടെ തെറ്റാണ് പറയാറ്. ജാസ്മിന്റെ തെറ്റ് ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് ജാസ്മിൻ ആ തെറ്റ് മനസ്സിലാക്കുകയോ അംഗീകരിക്കുകയോ അതിൽ സോറി പറയുകയോ ചെയ്യാറില്ല. അതിന് പകരം മറ്റുള്ളവർ ആ തെറ്റ് ചെയ്തില്ലേ, അവരങ്ങനെ ചെയ്തില്ലേ എന്നായിരിക്കും ജാസ്മിൻ പറയുന്നത്. ഇതേപോലെ ലാലേട്ടനോടും ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നു, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ ബാത്റൂമിൽ പോകുന്നുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഞാൻ മാത്രമല്ല ചെരുപ്പിടാതെ ഇവിടെ നടക്കുന്നതെന്ന് പിന്നെയും ജാസ്മിൻ തർക്കിക്കുന്നു. എന്നെ മാത്രം എയിം ചെയ്യുന്ന പോലെ തോന്നുന്നു എന്ന് ജാസ്മിൻ പറയുമ്പോൾ ലാലേട്ടൻ പിന്നെയും ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ നിങ്ങളെ എയിം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഒരു പുച്ഛഭാവത്തോടു കൂടി എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഹൈജീന്റെ കാര്യത്തോടൊപ്പം തന്നെ ജയിലിലുണ്ടായ നിയമലംഘനങ്ങളും അതുപോലെ തന്നെ മൈക്കൂരി മാറ്റി ഗബ്രിയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളും ഇതേപ്പറ്റിയെല്ലാം ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.